ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ ഞാൻ പുഴയിലെ അപ്ഡേറ്റുമായിട്ട് വന്നതാണ്. ഇന്ന് രാവിലെ 9 മണിക്ക് ഈ ഒരു കടവിലെത്തിയപ്പോൾ ഒരു 2 സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. രണ്ട് സ്റ്റെപ്പ് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പും പിന്നെ അവസാനത്തുള്ള സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സമയം 6:30 മണിട്ടാ. ഇപ്പോഴത്തെ വെള്ളത്തിന്റെ അളവാണ് ഈ കാണുന്നത്. പുഴയിൽ കാര്യമായിട്ട് വെള്ളം ഏറിയിട്ടില്ല. എന്നാലാണെങ്കിലോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയോട് മഴയുമായിരുന്നു കേട്ടാ. എന്നാലാച്ചെങ്കിൽ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരിതാ ഈ ഒരു സ്റ്റെപ്പ് മൂടി. ഇന്ന് രാവിലെ ഒരു സ്റ്റെപ്പ് മൂടുന്നുള്ളായിരുന്നു. ഒരു 10 സെന്റിമീറ്ററോളാണ് രാവിലെ 9 മണി തൊട്ട് ഇപ്പോൾ 6:30 മണിക്കുള്ളിൽ വെള്ളം ഏറിയത്. പക്ഷെ അതിന്റെ എത്രയോ ഇരട്ടി മഴ ഇവിടെ പെയ്തുന്നിട്ടാ. അതിന്റെ വെള്ളം മുകളിൽ നിന്ന് വരാനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. കാരണം അത്രത്തോളം മഴ ഇവിടെ പെയ്തേക്കണു. അതേസമയം ഇവിടെ മാത്രം മഴ പെയ്ത് മറ്റുള്ള സ്ഥലത്തൊന്നും മഴ പെയ്യാതിരിക്കുകയാണെങ്കിൽ വെള്ളം ഇനി കൂടാനും സാധ്യതയില്ല. ഇതാ ഇതുണ്ടല്ലേ, ഇനിയിപ്പോ ഒരു 5 ഇഞ്ചോളമുണ്ട് ഈ റോട്ടിലേക്ക് വെള്ളം കടക്കാൻ. എന്നാൽ അതേസമയം ഇതിലൂടെ വെള്ളം കയറി റോട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അത് ഈ സ്റ്റെപ്പും ഇവിടെ തമ്മിൽ കുറച്ച് കയറ്റിറക്കുണ്ട്, അതാണ്. അപ്പൊ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്, റോട്ടിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. ഇതാണ് റോഡ്. എന്നാൽ ഇവിടെ റോട്ടിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത് മൊത്തം മൂടി ഈ മരങ്ങളിട്ട് അവിടെ വെള്ളമുണ്ടായിരുന്നു. അവിടേക്ക് എത്താൻ ഇനി ഒരു 1/4 മീറ്റർ അല്ലെങ്കിൽ അര മീറ്ററോളം വെള്ളം ഇനി ഉയരണം. മഴയാണെങ്കിൽ നല്ല കാറ് വെച്ച് പെയ്യുകയുമാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ആ മഴ കണ്ടിട്ടേ ഈ വെള്ളമൊന്നും പോരാ. എന്താണ് സംഭവം എന്നറിയില്ല. അല്ലെങ്കിൽ മുകളിൽ മഴ പെയ്തിട്ടില്ലേ, അതുകൊണ്ടാവോ വെള്ളം കൂടാത്ത എന്താണെന്ന് അറിയില്ല. എന്തായാലും പുഴയിൽ കാര്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് റെഡ് അലേർട്ട് ആയിരുന്നല്ലോ അല്ലേ, അതിനനുസരിച്ചുള്ള മഴ ഇന്ന് പെയ്തിട്ടുണ്ട്. പക്ഷേ വെള്ളം കാര്യമായിട്ട് വർദ്ധിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇന്ന് രാത്രിയോ നാളെയൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ കടലുണ്ടി പുഴയിലെ അപ്ഡേറ്റ് ലഭിക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലൊന്നും ഇപ്പോൾ പല ആളുകൾക്കും അപ്ഡേഷൻ ലഭിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് UNAISvaliyora എന്നുള്ള ആ ഒരു പേര് എല്ലാ ഡെയിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടാ. അപ്പോൾ നമ്മൾ ഡെയിലി പോസ്റ്റ് ഒന്നോ രണ്ടോ പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ പല ആളുകളും അത് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ UNAISvaliyora ഒന്ന് സെർച്ച് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റേ സബ്സ്ക്രൈബ് ചെയ്താലൊക്കെ ആദ്യം നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ യൂട്യൂബിന്റെ പുതിയ അൽഗരിതം കാരണം അതൊന്നും കറക്റ്റായി പ്രോപ്പറായി വരുന്നില്ല എന്നുള്ള ഇതൊക്കെ പരാതിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് UNAISvaliyora എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക.